നന്നായാൽ മാത്രമാണ് കേട്ടോ തെങ്ങ് ഒരു 3-4 കൊല്ലം കൊണ്ട് തന്നെ കായ്ക്കുകയുള്ളൂ. ഇനി വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ഒരു തെങ്ങിൻ തൈ വയ്ക്കുമ്പോൾ അര കിലോനെങ്കിലും ഇടണം. ഇനിയിപ്പോൾ വേപ്പിൻ പിണ്ണാക്കോ അല്ലെങ്കിൽ വേപ്പിൻ കുരു പൊടിച്ചതോ നമുക്ക് ഇതിനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ള ചാണകപ്പൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും ഈ മേൽമണ്ണായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് തെങ്ങിൻ തൈ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതൊന്നും വളങ്ങളൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ വളം മേൽമണ്ണുമായിട്ട് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നടുക്കൊരു ചെറിയൊരു കുഴി എടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് നമ്മുടെ തെങ്ങിൻ തൈ, നമ്മൾ വെക്കേണ്ട തെങ്ങിൻ തൈ നമുക്ക് ഈ കുഴിയിലേക്ക് വെച്ച് കൊടുത്ത് മേൽമണ്ണിട്ടിട്ട് നല്ലപോലെ അതിൻ്റെ മുകളിലേക്കൊന്ന് മൂടുകയാണ് വേണ്ടത്. മേൽമണ്ണ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ നിൽക്കുന്ന തേങ്ങയുടെ ഭാഗം നമുക്ക് ചെറുതായിട്ടൊന്ന് മൂടി കൊടുക്കണം. മേൽമണ്ണ് നിങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ തേങ്ങയുടെ ഭാഗം മാത്രമാണ് നമുക്ക് മൂടി കിടക്കാൻ പാടുള്ളൂ. നമുക്ക് ഇതിൻ്റെ പട്ടയുടെ ഭാഗത്തേക്ക് മണ്ണ്